ഉണ്ടോ ഭാരം വൈഷമ്യങ്ങൾ തുൻപങ്ങളും അസംഖ്യം? രക്ഷകനല്ലോ സംഗീതം യേശുവോടറിയിക്കാം. മിത്രങ്ങൾ നിന്ദിക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിരണ്ടാം സങ്കീർത്തനം പതിനേഴാം വാക്യം. എൻ്റെ അസ്ഥികളൊക്കെയും എനിക്കെണ്ണാം, അവർ എന്നെ ഉറ്റ് നോക്കുന്നു. ആഹാരമില്ലായ്മയാലും കഷ്ടതയാലും താൻ വളരെ ക്ഷീണിച്ചിരുന്നു. അങ്ങനെയുള്ള നിലയിൽ തൻ്റെ അസ്ഥികളെല്ലാം എണ്ണാമെന്ന് ദാവീദ് കഷ്ടകാല അനുഭവങ്ങളെ ഓർത്ത് ഈ വാക്യം എഴുതിയിരിക്കുന്നു. എന്നാൽ ഈ വാക്യം നാം ധ്യാനിക്കുമ്പോൾ ക്രൂശീകരണത്തിൻ്റെ ഒരു പ്രവചനമായി നമുക്ക് ഇതിനെ വായിക്കുവാൻ കഴിയണം. ക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചപ്പോൾ താൻ മൂന്നാണികളിലായി തൂങ്ങി നിന്നു. തൻ്റെ ശരീരത്തിലെ അസ്ഥികൾ ദൃശ്യമായി അവ എണ്ണുവാൻ തക്കവിധം മാംസത്തെയും ത്വക്കിനെയും തമ്മിൽ വലിച്ച് നീട്ടിയിരുന്നു. ചുറ്റുപാടുമുള്ള ആളുകൾ ഇത് ശ്രദ്ധിച്ചിട്ടും ഒരനുതാപവും ആർക്കുമുണ്ടായില്ല. പ്രിയ സ്നേഹിതരെ, ഈ ഭാഗം നാം ധ്യാനിക്കുമ്പോൾ ഒന്നാം ആദാം നമ്മെ അനുസരണക്കേടിലൂടെ പാപത്തിൻ്റെ നഗ്നതയിലേക്ക് നടത്തിയെങ്കിൽ പാപത്തിൻ്റെ നഗ്നതയിൽ നിന്ന് നമ്മെ ഉടുപ്പിക്കുവാനായി ഒടുക്കത്തെ ആദാമായ ക്രിസ്തു ക്രൂശിൽ നമുക്ക് വേണ്ടി നഗ്നനായി മാറി. അവൻ്റെ ക്രൂശുമരണത്തിലൂടെ നമുക്ക് ലഭിച്ച രക്ഷയുടെ അനുഭവക്കാരായി ഈ നാളുകളിൽ നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, യഥാർത്ഥ രക്ഷയുടെ അനുഭവക്കാരനായി എന്നെ രൂപപ്പെടുത്തണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.